ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എനിക്ക് നിന്നോട് പ്രണയം തോന്നാഞ്ഞിട്ടല്ല ക്ലാര, പക്ഷേ നിന്നേക്കാൾ മുൻപേയും നിന്നേക്കാൾ ഒരുപാടധികമായും ഞാൻ ക്രിസ്തുവിനെ പ്രണയിച്ചു പോയല്ലോ. ഉള്ളുതൊടുന്ന ഈ വാക്കുകൾ പറയണത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസാ. ഇന്ന് ലോകം ഈ മനുഷ്യനെ രണ്ടാം ക്രിസ്തു എന്ന് പറഞ്ഞ് വാഴ്ത്തുന്നുണ്ട്. ഇന്ന് ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേ, കത്തോലിക്കാ തിരുസഭയുടെ നോൻപ് കാലത്തിലേക്കുള്ള പ്രവേശന ദിനമായ വിഭൂതി ബുധനാഴ്ച. ഇന്നു മുതൽ നമ്മളൊരു പ്രണയകാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ക്രിസ്തുവിനോടുള്ള എൻ്റെ പ്രണയം തുടങ്ങാനുള്ള ഏറ്റവും നല്ല ഒരു ദിവസം. ശരിക്കു പറഞ്ഞാൽ വെറും സ്നേഹമല്ല പ്രണയം എന്ന് പറയണത്, വിശുദ്ധമായ സ്നേഹത്തിന് പറയണ പേരാണ് പ്രണയം. സ്നേഹത്തിൻ്റെ വിശുദ്ധമായ മുഖത്തിൻ്റെ പേരാണ് പ്രണയമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്നു മുതൽ ക്രിസ്തുവുമായിട്ട് പ്രണയത്തിലേർപ്പെടാൻ പോവാണ്. ഒരു പ്രണയകാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉത്തമഗീതം പുസ്തകമാണ് ഏറ്റവും നല്ല റെഫറൻസ്. അതിനു മുൻപായിട്ട് നിയമാവർത്തന പുസ്തകം 6:5 നമ്മൾ ഇപ്രകാരം വായിക്കും: നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. വിശുദ്ധമായ ഒരു സ്നേഹത്തിലേക്ക്, ക്രിസ്തുവുമായുള്ള പ്രണയബന്ധത്തിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഫിലിപ്പ് നേരി എന്ന് പറയുന്ന ഒരു വിശുദ്ധനുണ്ട് നമുക്ക്. ഈശോയോടുള്ള സ്നേഹം കൊണ്ടിങ്ങനെ ഈ ബയോളജിക്കൽ ഹാർട്ട്, ഇത് ഹൃദയം വികസിച്ച് വികസിച്ച് അദ്ദേഹത്തിൻ്റെ വാരിയെല്ല് പൊട്ടിപ്പോയിട്ട് ജീവിതകാലം മുഴുവൻ പൊട്ടിയ വാരിയെല്ലുമായി ശ്വസിക്കാനായി ബുദ്ധിമുട്ടി ജീവിച്ചൊരു വിശുദ്ധൻ്റെ പേരാണ് ഫിലിപ്പ് നേരി എന്നുള്ളത്. അന്ന് മാത്രമല്ല, ഇന്നും ഇതുപോലെ ക്രിസ്തുവിനോടുള്ള അഗാധമായ പ്രണയം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന എത്രയോ പേരെ കാണണം നമുക്ക്. 14 കുത്തുകളേറ്റ് മരിച്ച മരിയ ഗൊരേറ്റി പുണ്യവതിക്ക് പകരമായിട്ട് എനിക്കിനി സൗഖ്യമൊന്നും വേണ്ട, ഈശോയെ മാത്രം മതിയെന്ന് പറഞ്ഞ് രോഗക്കിടക്കയിൽ കിടന്ന് മരണത്തിലേക്ക് പോയൊരു പെൺകുട്ടിയുണ്ട്. പത്രോസ്ലിഹയും പൗലോസ്ലിഹയും ഇങ്ങനെ രക്തസാക്ഷികളായി മരിച്ചു എന്ന് വലിയ സ്നേഹത്തോടുകൂടെ വായിക്കുന്ന നമ്മളുടെ കൺമുൻപിൽ ഇനി മരിക്കേണ്ടി വന്നാലും ഈശോയിൽ നിന്ന് എന്നെ അകറ്റുന്ന ഡ്രഗ്സിലേക്കോ മറ്റ് ലഹരി പദാർത്ഥങ്ങളിലേക്കോ ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് ദൃഢനിശ്ചയത്തോടെ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കാണാം നമുക്ക്. ഇങ്ങനെ അന്ന് മാത്രമല്ല, ഇന്നും ഈശോയോടുള്ള വലിയ പ്രണയവുമായിട്ട് ജീവിക്കുന്ന മനുഷ്യർ ദിവ്യകാരുണ്യ പ്രദക്ഷിണവുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ ഇങ്ങനെ മുട്ടിന്മേൽ നിന്ന് കരഞ്ഞ് വിളിച്ച് ഈശോയുടെ തിരുമുൻപിൽ കമിഴ്ന്ന് കിടന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ചേച്ചിയെ നോക്കി പുതിയ തലമുറയിലെ മക്കൾ കളിയാക്കുന്നുണ്ട്. മറ്റുള്ളവരെ ഇവർക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർക്കതൊന്നും പ്രശ്നമല്ല, കാരണം അവര് ഈശോയുമായിട്ട് പ്രണയത്തിലാണ്. ഒരു പ്രണയിക്കുന്ന ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം സമയമാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു 40 ദിവസങ്ങൾ നമ്മൾ ഈശോയുമായിട്ടുള്ള പ്രണയത്തിലൊരിത്തിരി കൂടുതൽ നേരം അവനുമായിട്ടിരിക്കാൻ പോവാണ്. ഇനി നമുക്ക് ഒന്ന് പ്രണയിച്ചു തുടങ്ങാന്നേ. ആയിരിക്കുന്ന ഇരിപ്പിൽ, കൂടെ ഇരിക്കുന്ന ഇരിപ്പിൽ പരസ്പരം സങ്കടങ്ങൾ ഷെയർ ചെയ്യുമ്പോഴാണ് ഈ ബന്ധങ്ങൾ കുറച്ചുകൂടെ ആഴമാകുന്നതെന്ന് പറയാറുണ്ട്. ശരിക്കും ഈ ദിവസങ്ങളിൽ നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് അവൻ്റെ മുറിവുകളെ കുറിച്ചാണല്ലോ, അവൻ്റെ കുരിശിനെ കുറിച്ചാണല്ലോ. ഈശോയുടെ മുറിവുകളും കുരിശും ധ്യാനിച്ച് കുറെ കൂടെയൊക്കെ ആഴപ്പെട്ട ബന്ധത്തിൽ അവനുമായിട്ട് പ്രണയത്തിലായിരിക്കാൻ സ്നേഹപൂർവം ക്ഷണിക്കുന്നു. ഈ 40 ദിനങ്ങളിലെ പ്രണയകാലത്തിൻ്റെ സുകൃതങ്ങളിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം.